ഈ വർഷം നിന്റെ ജീവിതത്തിൽ ദൈവം തൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിന് നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞൊരു വർഷക്കാലം, വർഷത്തിൻ്റെ ആരംഭം മുതൽ ഈ കഴിഞ്ഞ അവസാന ദിവസം വരെയും നിങ്ങളെ പരിപാലിക്കുകയും വഴി നടത്തുകയും ക്ഷേമമായി കാത്തുരക്ഷിക്കുകയും ചെയ്ത നല്ലവനും വിശ്വസ്തനുമായ കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും അതിലുപരിയായി ദൈവനാമം നിങ്ങളിൽ മഹത്വപ്പെടുകയും ചെയ്യുന്നൊരു വർഷം, പുതുവർഷം എൻ്റെയും പ്രൈസർ ഫാമിലി കുടുംബത്തിൻ്റെ പേരിലും നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഈ വർഷം ദൈവത്തിൻ്റെ നാമം നിങ്ങളിൽ മഹത്വപ്പെടുന്ന വർഷമായി തീരട്ടെ. അർത്ഥാൽ കഴിഞ്ഞ വർഷങ്ങളിൽ മഹത്വപ്പെട്ടിട്ടുണ്ട് ലോകമനുഷ്യരുടെ നാമം, പിശാചിൻ്റെ നാമം, രോഗത്തിൻ്റെ നാമം, സാഹചര്യങ്ങളുടെയും അവസ്ഥകളുടെയും നാമം. അതിന് മാറ്റമുണ്ടാകും. മാറ്റമുണ്ടാകണമെന്ന നിർബന്ധ ബുദ്ധിയാൽ കഴിഞ്ഞ രാത്രി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് വേണ്ടിയായിരിക്കുമ്പോൾ ദൈവം ചെയ്യുവാൻ പോകുന്ന കാര്യം അതേക്കുറിച്ച് ഞാൻ പറഞ്ഞ് തുടങ്ങി. ഇനി ചോദ്യം അവസാനിക്കുന്നില്ല. പാസ്റ്റർ, ആരുടെ ജീവിതത്തിലാണ് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുവാൻ പോകുന്നത്? എൻ്റെ ജീവിതത്തിലാണോ? അതേക്കുറിച്ച് പറയാം. എങ്ങനെ ഇനി ഞാൻ ആ കൂട്ടത്തിലുണ്ടെങ്കിൽ എങ്ങനെ അതെൻ്റെ ജീവിതത്തിൽ സാധ്യമായി തീരും? അതേക്കുറിച്ചും പറയാം. പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. ഈ വർഷം പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കൊണ്ടാടുന്ന വർഷമായി മാറും നിശ്ചയം. പ്രാർത്ഥന കുറയ്ക്കണ്ട, ഒരുമിച്ചായിരിക്കുന്ന അനുഭവവും കുറയ്ക്കണ്ട. ദൈവസന്നിധിയിൽ പ്രൈസർ ഫാമിലിക്കൊപ്പം വിശ്വസ്തതയോടെ ഒപ്പമായിരുന്നാട്ടെ. വചനത്തിലൂടെ നമുക്ക് മുൻപോട്ട് പോകാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അഞ്ചാമത്തെ വാക്യം അവിടെ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: യഹോവയുടെ മഹത്വം വെളിപ്പെടും, സകല ജഡവും ഒരുപോലെ അതിനെ കാണും, യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. യഹോവയുടെ മഹത്വം വെളിപ്പെടും. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഈ ശബ്ദത്തിനൊപ്പമായിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. ഈ വർഷം ദൈവത്തിൻ്റെ നാമം നിൻ്റെ ജീവിതത്തിൽ മഹത്വപ്പെടും. ആ നീ ആര്? ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് മുൻപോട്ട് പോകട്ടെ. ഒത്തിരി ചോദിച്ചു ദൈവത്തോട്, ഒപ്പം നിന്നോട് തന്നെ ഉത്തരം കിട്ടാതെ. അതെ, ആ നീ നിന്നോട് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ നിന്നോട് നിന്നെ അറിയുന്നവർ ചോദിച്ചു, നിന്റെ ദൈവം എവിടെ? പറയുവാൻ ഉത്തരമില്ല. അതെ, ആ നീ നിന്നോട് തന്നെ. സാഹചര്യം മാറി, പ്രതീക്ഷയോടെ നീ നോക്കിയ അനുഭവങ്ങളും അവസ്ഥകളും മാറി. ഇനി ഇല്ല, നല്ലതൊന്നും എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് ചിന്തിച്ചുറപ്പിച്ചായിരിക്കുന്ന നീ നിന്നോട് തന്നെ. നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുവാൻ പോകുന്നു. അതെ, നീ ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരമായി എൻ്റെ ദൈവമേ നീ എവിടെ? ഞാനെത്ര കരഞ്ഞിട്ടും ഞാനെത്ര പ്രാർത്ഥിച്ചിട്ടും ഞാനെത്ര നിലവിളിച്ചിട്ടും മരണകരമായ അനുഭവത്തിൽ കൂടെ കടന്നു പോയിട്ടും നീ എന്നെ കാണുന്നില്ലല്ലോ, നീ എൻ്റെ ശബ്ദം കേൾക്കുന്നില്ലല്ലോ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലല്ലോ കർത്താവേ. അതെ എന്ന് ചോദിച്ച് കരഞ്ഞ നീ സഹോദര, ദൈവത്തിൻ്റെ മഹത്വം കാണും. നോക്കൂ, ആ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. യഹോവയുടെ മഹത്വം വെളിപ്പെടും നിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി. എവിടെ ദൈവമേ നീ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായി. ആ ആശുപത്രി കിടക്കയിൽ കിടന്ന് കരഞ്ഞില്ലേ? ഡോക്ടറുടെ റൂമിനകത്ത് ഉള്ളം കത്തി ചങ്ക് പൊട്ടി നിലവിളിച്ചില്ലേ? അർദ്ധരാത്രി മരണത്തിലേക്ക് ഓടുവാൻ നോക്കിയില്ലേ? ഉത്തരമില്ലാത്ത ചോദ്യം നിന്നിൽ അവശേഷിച്ചതുകൊണ്ട് എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഈ രോഗം? അതെ, കേൾക്ക്, ആ രോഗത്തെ സൗഖ്യമാക്കി എൻ്റെ യേശുവിൻ്റെ നാമം നിൻ്റെ ജീവിതത്തിൽ മഹത്വപ്പെടുവാൻ പോകുന്നു. യെസ്, യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഇപ്പോൾ ചിലരെ സൗഖ്യമാക്കുകയാ. ഈ വർഷം നീ രോഗിയല്ല. ഓ, ഈ വർഷം നീ ആശുപത്രികളിൽ കയറി ഇറങ്ങുന്നവനല്ല. ഈ വർഷം നീ പല പല ടെസ്റ്റ് റിസൾട്ടുകൾ അടുക്കി വെച്ച് ഡോക്ടറെ കാണുവാൻ ക്യൂ നിൽക്കുന്നവനല്ല, ക്യൂ നിൽക്കുന്നവളല്ല. ഈ പ്രാവശ്യം ഡോക്ടർ ആ മെഡിസിൻ കിട്ടിയില്ല, ആ ക്യാപ്സ്യൂൾ കിട്ടിയില്ല, മറ്റൊന്ന് കുറിച്ച് തരണമേ എന്ന് ചോദിച്ച് നടക്കുന്ന, എവിടെ ഇതിലും നല്ലൊരു ഡോക്ടറുണ്ടെന്ന് അന്വേഷിച്ചാരാഞ്ഞ് നടക്കുന്ന വർഷമല്ല. നിന്റെ സൗഖ്യത്തെക്കുറിച്ച് എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതത്തെക്കുറിച്ച്, അസാധ്യമെന്ന് ലോകം വിധി എഴുതിയ ആ രോഗത്തെ സൗഖ്യമാക്കിയ ദൈവത്തെക്കുറിച്ച് നീ വാതോരാതെ പറയുന്ന വർഷമത്രേ. അതേ സഹോദര സഹോദരി കേൾക്ക്, ഇത് നിന്റെ സൗഖ്യത്തിൻ്റെ വർഷം. ഓ, എൻ്റെ കർത്താവ് തൻ്റെ നാമത്തെ നിന്നിലൂടെ മഹത്വപ്പെടുത്തും. രോഗത്തിൻ്റെ നാമം കഴിഞ്ഞ നാളുകളിൽ നിന്നിലൂടെ നിൻ്റെ കുടുംബത്തിലൂടെ മഹത്വപ്പെട്ടു. ഈ പ്രാവശ്യം അത് സംഭവിക്കത്തില്ല. മൂന്ന് വർഷമായി രോഗത്തിൽ അടിപ്പെട്ട അതേ മാതാവേ, സ്തോത്രം. നിന്റെ സന്തോഷം നഷ്ടപ്പെട്ടു, നിന്റെ സമാധാനം നഷ്ടപ്പെട്ടു, നിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു, നീ ഒറ്റയ്ക്കായി തീർന്നു എന്ന് സ്വയം ചിന്തിക്കുന്ന അവസ്ഥയുണ്ടായി. ആരും ഒറ്റയ്ക്ക് ആക്കി തീർക്കത്തില്ല. ആമേൻ.
അവർ പറയത്തില്ല, ആരും പറയത്തില്ല, നിന്നെ ഞങ്ങൾ ഒറ്റയ്ക്കാക്കി, നീ ഇനി ഇനി ഒറ്റയ്ക്കാണ്. പിന്നെ അവരങ്ങനെ ആക്കി തീർക്കും. അയ്യോ, കരയുക സഹോദരി, ആരോഗ്യം മുഖാന്തരം ഒറ്റപ്പെട്ടു പോയാ നിന്റെ കണ്ണുനീരിന് കർത്താവ് അറുതി വരുത്തുവാൻ പോകുക. നിന്നെ ഒറ്റപ്പെടുത്തിയവർ ചോദിച്ച് ആശ്ചര്യത്തോടെ ചോദിക്കും വിധത്തിൽ എൻ്റെ ദൈവം നിന്നെ സൗഖ്യമാക്കുക. ഓ ആമേൻ. നോക്കൂ, സകല ജഡവും അത് കാണും. ഓ സ്തോത്രം, ആമേൻ. നിന്റെ ഡോക്ടർ ആശ്ചര്യത്തോടെ പറയും, നിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹോസ്പിറ്റൽ നഴ്സുമാർ, ഇതെൻ്റെ സാക്ഷ്യമാണ്. ആമേൻ. ഡോക്ടർ ആശ്ചര്യപ്പെടുന്ന നഴ്സുമാർ, ഒപ്പമുള്ളവർ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുന്ന ഞാൻ കേട്ട ആ ശബ്ദം നീ കേൾക്കുവാൻ പോകുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇതെങ്ങനെ സാധ്യമായി, നീ എങ്ങനെ സൗഖ്യമായി, നിന്റെ ജീവിതത്തിൽ ഇതെന്തുകൊണ്ട് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ വർഷമാണ്. അതിന് തക്കവണ്ണം ദൈവം തൻ്റെ നാമത്തെ നിന്റെ ജീവിതത്തിൽ മഹത്വപ്പെടുത്തും. സകല ജഡവും അത് കാണും. ആമേൻ. ഈ പറയുന്നത് രതീഷല്ല, സർവശക്തനായ ദൈവം നിന്റെ മേൽ തൻ്റെ നാമത്തെ അവൻ മഹത്വപ്പെടുത്തും. പോകാം വേദപുസ്തകത്തിലേക്ക്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബെഥാന്യ എന്നൊരു കൊച്ചു ഗ്രാമം. അവിടെ പ്രതീക്ഷയോടെ രണ്ട് സഹോദരിമാർ തങ്ങൾക്കൊപ്പമുള്ളൊരു വ്യക്തിയെ യേശുവിൻ്റെ അടുക്കലേക്ക് പറഞ്ഞയക്കുന്നു. അവരുടെ ആവശ്യം ഇതാണ്, യേശുവെന്ന് വീട് വരെ വരേണം. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം, നിങ്ങൾക്കേറെ സുപരിചിതമായ സാക്ഷ്യം. അവരുടെ ആവശ്യം എന്താണ്? യേശു ഒന്ന് ഇത്രടം വരെ വരണം. യേശുവിൻ്റെ സ്നേഹിതൻ ഇവിടെ ദീനമായി കിടക്കുന്നുണ്ട്. എന്നാൽ ദൗർഭാഗ്യവശാൽ യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ അവരുടെ ചോദ്യത്തിന് ഉത്തരമില്ല. അവരുടെ ചോദ്യം അല്ലെങ്കിൽ അവരുടെ ആവശ്യം എന്താണ്? യേശു ഇത്രടം വരെ, ബെഥാനിയോളം, തങ്ങളുടെ ഭവനത്തോളം ഒന്ന് വരണം. അതിനുത്തരമില്ല. പകരം മറ്റൊരു വാക്കവർ കേൾക്കുകയാണ്, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടും. പാസ്റ്റർ, ഞങ്ങളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഞങ്ങൾ ചോദിക്കുന്നതൊന്ന്, ഞങ്ങളോട് ദൈവം പറയുന്നത് മറ്റൊന്ന്. എൻ്റെ തലമുറകളെക്കുറിച്ച് ആവലാതിയും വേദനയും അവരിന്നായിരിക്കുന്ന അവസ്ഥയും അതേ മാതാവേ നിന്നെക്കുറിച്ച് തന്നെ. മക്കൾ കടന്നു പോകുന്ന വഴികൾ, അവർ ആയിരിക്കുന്ന അവസ്ഥകൾ, അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അവർ ചെയ്യുവാൻ പാടില്ലാത്തത് മാത്രം തിരഞ്ഞു പിടിച്ച് ചെയ്യുന്നതിൽ ശുഷ്കാന്തി കാണിക്കുന്നവരായി മാറിയിരിക്കുന്നു. മദ്യം, മയക്കുമരുന്ന്, മോശം കൂട്ടുകെട്ടുകൾ, മോശം പ്രവർത്തികൾ, ഇവ്വിധത്തിലുള്ള കാര്യങ്ങളോട് ചേർത്തല്ലാതെ അവരുടെ പേർ പറയുവാൻ കഴിയാത്ത വിധത്തിൽ അവരായിത്തീർന്നിരിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് പാസ്റ്റർ, യേശുവേ എൻ്റെ മക്കളെ ഒന്ന് തൊടണമേ യേശുവേ, ഒന്ന് മടക്കി വരുത്തണമേ യേശുവേ, എൻ്റെ കൺമുമ്പിൽ അവർ നശിച്ചു പോകുവാൻ ഇടവരരുത്. എൻ്റെ കുഴിയിൽ മണ്ണ് വാരി ഇടുവാനുള്ള പിള്ളാരാ, ഞാൻ ചത്തു കിടക്കുമ്പോൾ എന്നെ ഒന്ന് എടുത്തോണ്ട് കുഴിക്കര എത്തിക്കുവാനുള്ള പിള്ളാരാ. പക്ഷെ കർത്താവ്, എനിക്ക് പേടിയാ, അതുവരെ ഈ പിള്ളേർ കാണുമോ? സഹോദര, നീ കരയുക, നിനക്ക് താങ്ങാകേണ്ട, നിനക്ക് തണലാകേണ്ട, നിന്റെ തലമുറകൾ നശിക്കുന്ന അവരുടെ അവസ്ഥ കണ്ടിട്ട്. പക്ഷെ നീ ദൈവത്തോട് ചോദിക്കുന്നതെന്ത്, ദൈവം പറയുന്നതെന്ത്? മഹത്വം. അമ്മേൻ. നിന്റെ മക്കളുടെ ജീവിതത്തിലൊരു മാറ്റത്തിന് വേണ്ടി നീ കരയുമ്പോൾ, ചോദ്യങ്ങളുമായി ദൈവത്തെ സമീപിക്കുമ്പോൾ, പ്രാർത്ഥനാ മുറിക്കകത്ത് മണിക്കൂറുകളോളം നിലവിളിയോടെ ഇരിക്കുമ്പോൾ, അപ്പുറത്ത് നിന്ന് ദൈവം പറയുന്നു, മഹത്വം വെളിപ്പെടും, മഹത്വം വെളിപ്പെടും. ആ സഹോദരിമാർ അത് കേൾക്കുകയാണ്. എന്ത് ചോദിച്ചു, എന്ത് കിട്ടി? അവരിലേക്ക് ചോദ്യങ്ങളുമായി ഒത്തിരി പേർ. അവർ യേശുവിൻ്റെ അടുക്കലേക്ക് ഒരു ദൂതനെ അയക്കുവാൻ കാരണമായത് അവരുടെ പ്രിയ സഹോദരൻ ലാസർ, യേശുവിനും പ്രിയ സഹോദരനായ ലാസർ ദീനമായി കിടക്കുന്നു. അവർക്ക് പ്രിയ സഹോദരനും യേശുവിന് പ്രിയ സഹോദരനും മാത്രമല്ല, ദേശത്തിനവൻ പ്രിയപ്പെട്ടവനാണ്, ദേശത്തിലെ പ്രിയ സ്നേഹിതനാണ്. ഒരുപാട് പേർ കണ്ണുനീരോടെ ആ ഭവനത്തിൻ്റെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. യേശുവിൻ്റെ അടുക്കലേക്ക് മാർത്തമറിയമാർ, ലാസറിൻ്റെ സഹോദരിമാർ ആവശ്യം അറിയിച്ചു എന്നറിഞ്ഞ സമയം മുതൽ അവർ എക്സൈറ്റഡാണ്. എന്താണ് ഈ വീട്ടിനകത്ത് സംഭവിക്കുവാൻ പോകുന്നത്? കാരണം അവർക്കില്ലാത്ത പല ക്വാളിറ്റീസുമുള്ള വീടാണ് ആ വീട്. ഞാൻ പറഞ്ഞു, മാർത്തമറിയമാരുടെ മാത്രം സഹോദരനല്ല ലാസർ, യേശുവിൻ്റെയും സഹോദരനാണ്. നിങ്ങളൊരു പക്ഷേ ചിന്തിക്കും അത് നാവുപിഴയായിരിക്കും. No no no. യേശുവിനെ സ്നേഹിക്കുന്ന കാര്യത്തിൽ, യേശുവിനൊപ്പമായിരിക്കുന്ന കാര്യത്തിൽ സഹോദര തുല്യനാണ് ലാസർ. എത്ര വലിയ പദവി! യേശുവിന് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്നതിൽ, യേശുവിനെ എന്ത് ചെയ്ത് എന്ത് കാര്യങ്ങളിലൂടെ തൃപ്തിപ്പെടുത്താം എന്നന്വേഷിക്കുന്നതിൽ അങ്ങനെ വ്യാകുലത പൂണ്ട സഹോദരി, യേശുവിൻ്റെ കാൽക്കീഴിലിരിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന മറ്റൊരു സഹോദരി, ഇവരുള്ളതാണ് ആ കുടുംബം. യേശു എവിടെയുണ്ടോ അവിടെയൊക്കെ ഇവരുമുണ്ട്. അത്രമാത്രം യേശുവിന് വേണ്ടി നിൽക്കുന്ന കുടുംബം. അതേ സഹോദരി, നിൻ്റെ കുടുംബത്തെക്കുറിച്ച് തന്നെ പ്രലോഭനങ്ങളുണ്ട്, എതിർപ്പുകളുണ്ട്, വെല്ലുവിളികളുണ്ട്. പലരും പറയും, അയ്യോ ഇവക്ക് മാത്രമേ ആരാധനയുള്ളൂ, ഇവൾക്ക് മാത്രമേ പള്ളിയുള്ളൂ, ദൈവമുള്ളൂ. ആ പെങ്കൊച്ചിൻ്റെ ഒരു നിശ്ചയിപ്പിന് പോലും വരാതെയാണ് അവളങ്ങ് പള്ളിയിൽ പോയിരിക്കുന്നത്. എത്രയാ കേൾക്കുന്നു. ഇപ്പോൾ അതൊന്നും അങ്ങ് പോട്ടെ, വിട്ടുകൾ.
പക്ഷെ പാസ്റ്റർ അതൊക്കെ വിട്ടുകളഞ്ഞു, അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല. പക്ഷേ അവരൊക്കെ ഇപ്പോൾ നോക്കി നിൽക്കുക എന്ത് സംഭവിക്കുമെന്ന്. കുറേ നോക്കിയപ്പോൾ അവരുടെ കണ്ണ് കടച്ചു. അത് തന്നെ അല്ലേ സഹോദരി? പ്രാർത്ഥിക്കുന്ന നിൻ്റെ കുടുംബം തകർന്നു പോകും, പ്രാർത്ഥിക്കുന്ന നിൻ്റെ ജീവിതത്തിലൊരു പ്രശ്നം വരും, നിൻ്റെ ഭർത്താവ് നിന്നെ ഇട്ടിട്ട് പോകും, നിൻ്റെ ഭർത്താവ് അയ്യോയ്യോ നിന്നെ വീട്ടിൽ കൊണ്ടാക്കും, അതൊന്നും പക്ഷെ സംഭവിച്ചു അല്ലേ? അല്ലെങ്കിൽ തകർച്ചയുടെ വക്കില, പുറത്ത് പറയാതെ പൊത്തി പൊത്തി പൊ അത് പുറത്താരും അറിയത്തില്ല. ആമേൻ. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുക. നിന്റെ കുടുംബത്തിനകത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന ആ പ്രശ്നങ്ങൾ, പ്രിയ മാതാവേ പിതാവേ, നിന്റെ തലമുറയുടെ കുടുംബത്തിനകത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന ആ പ്രശ്നങ്ങൾ പുറത്താരും അറിയാതെ യേശു ഇന്ന് സോൾവ് ചെയ്യുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നീ നീറി നീറി ഉറക്കമില്ലാതെ കരഞ്ഞ രാത്രികളെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിന്റെ സ്വസ്ഥതയുടെ സമാധാനത്തിൻ്റെ രാത്രികൾ സമ്മാനിക്കുന്നു. ഓ, ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ആമേൻ. അപ്പോൾ നോക്കിയേ, മറുപടി പ്രതീക്ഷിച്ചു വന്ന സഹോദരിമാർക്ക് മറുപടി കിട്ടിയില്ല. അപ്പോൾ ചുറ്റും കൂടിയ യഹൂദന്മാരൊക്കെ ചോദിച്ചു, എവിടെ യേശു, എവിടെ? അവരുടെ എക്സൈറ്റ്മെൻറ്റ് ഒരു വല്ലാത്ത അവസ്ഥയിലോട്ടെത്തി. യേശു വരും, ഇപ്പോൾ ഇതാ ഇവിടെ എന്തൊക്കെ സംഭവിക്കുവാൻ പോകുന്നു. നോ, യേശു വന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. അവർ ഈ സഹോദരിമാരോട് ചോദിച്ചിരിക്കണം, ഹേയ് മാർത്തേ, മറിയേ, എന്താ എന്താണോ എന്തുകൊണ്ടാ യേശു വരാത്തെ? മാർത്ത മറിയമാർ മറുപടി കൊടുത്തതായിരിക്കണം, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടും. ഏ നിന്റെ സഹോദരൻ സുഖമാകുമോ? അവൻ്റെ ദീനം മാറുമോ? അവൻ രക്ഷപ്പെടുമോ? അവൻ ഇനി ഞങ്ങളുടെ കൂട്ടത്ത് വരുമോ? അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ പാണ്ഡവം കെട്ടി യേശുവിൻ്റെ പിന്നാലെ പോവുമോ? അങ്ങനെ അതിന് വെള്ള വല്ല സ്കോപ്പുമുണ്ടോ? വല്ല സാധ്യതയുമുണ്ടോ? ചോദ്യം. ഉത്തരം, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടും. നിവർത്തികേട് കൊണ്ട് പറയുന്നത് നമുക്കറിയത്തില്ലേ? ആമേൻ. നിവർത്തികേട് കൊണ്ട് പറയുന്നത്. പക്ഷേ സാഹചര്യം അങ്ങ് മാറുകയാണ്. ഇവർ യേശുവിൻ്റെ അടുക്കലേക്ക് ആളെ അയച്ച സമയത്ത് സാധ്യതകളുണ്ടായിരുന്നു. ലാസറുണ്ട്, പനിയാണ്, യേശു വരും സൗഖ്യമാക്കുമെന്ന സാധ്യത. യഹൂദന്മാർക്ക് എക്സൈറ്റ്മെൻ്റ് ഉണ്ടായിരുന്നു, എന്തോ ഇതാ സംഭവിക്കുവാൻ പോകുന്നു. ആദ്യമൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചു അല്ലേ ശുശ്രൂഷക? ആദ്യമൊക്കെ പലർക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, നീ രക്ഷപ്പെടും, നീ പുറത്തു വരും. പക്ഷേ ഇപ്പോഴാണ് നാല് ദിവസമായി ചത്തു, നാറ്റവും വെച്ചു. സഹോദരിമാർക്ക് പോലും അടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ കല്ലറയുടെ പരിസരം മുഴുവൻ ദുർഗന്ധം കൊണ്ടങ്ങ് നിറഞ്ഞു. ചില വിഷയങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ സാധ്യതയുണ്ടായിരുന്നു, പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സാധ്യതയുമില്ല. നിൻ്റെ ജോലി കാര്യം തന്നെ അല്ലേ സഹോദര? ആ രാജ്യത്തെത്തുമെന്നും അവിടെ ജോലി ചെയ്യുന്നു എത്തപ്പെട്ടു, പക്ഷേ കുഴപ്പമില്ലാതെ മുൻപോട്ട് പോകാമെന്ന് കരുതി. പക്ഷേ ഇപ്പോൾ അല്ലേ? ഇപ്പോൾ ഒരു സാധ്യതയുമില്ല, എല്ലാ സാധ്യതകളും അസ്തമിച്ചിരിക്കുന്നു. ഞാനൊരു ദൂത് പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ഈ ഒന്നാം മാസം നിനക്ക് വേണ്ടി കർത്താവ് നീയായിരിക്കുന്ന രാജ്യത്ത് പുതിയൊരു നിയമത്തെ പുറപ്പെടുവിക്കുവാൻ പോവുക. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങുക. നിന്നോടുള്ള ദൂത, നീയായിരിക്കുന്ന രാജ്യത്ത് നിന്റെ തൊഴിൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ, നീ പ്രാപിക്കുന്നവനായി മാറുവാൻ, നാറ്റം വെച്ചതായി നിന്റെ ജീവിതം മാറാതിരിക്കുവാൻ ദൈവം പുതിയ നിയമമൊന്ന് പുറപ്പെടുവിക്കുവാൻ പോകുന്നു. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ഓ മാൻ സ്തോത്രം. ഇപ്പോൾ ഒരു സാധ്യതയുമില്ല. ഇനി കടപൂട്ടി താക്കോലങ്ങ് കൊടുത്താൽ മതി, ഷട്ടറിട്ടാൽ മതി. നോ നോ രക്ഷ. നാറ്റം വെച്ചു പോയി, നാറിപ്പോയി, നാറി നാണം കെട്ട് എവിടെയെങ്കിലും വിറ്റിട്ട് പോകണം, അതല്ലേ ആഗ്രഹം. നോ, നീ നാറിയ സ്ഥലത്ത് എൻ്റെ ദൈവത്തിന് തൻ്റെ നാമത്തെ നിന്നിലൂടെ മഹത്വപ്പെടുത്തുവാനുണ്ട്. ആമേൻ. ദൈവത്തിൻ്റെ നാമമാണ് മഹത്വപ്പെടുന്നതെങ്കിൽ ആ നാറ്റം, ഓ അതെ, നിൻ്റെ മകളുടെ ജീവിതത്തിൽ വന്ന പ്രശ്നം മുഖാന്തരം നാറിപ്പോയായിരിക്കുന്ന സഹോദര, ആ നാറ്റത്തെ സൗരഭമാക്കി മാറ്റുവാൻ എൻ്റെ യേശു നിൻ്റെ ഭവനത്തിലേക്ക് വരുന്നു. എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണ് അങ്ങനെ പറയുവാൻ യേശു പറയുന്നത്. അർത്ഥാൽ നിൻ്റെ ജീവിതം യേശുവിന് കൊടുക്കുവാൻ നീ തയ്യാറാണോ? ആ നാറ്റം മക്കൾ മുഖാന്തരം ജീവിതത്തിൽ കടന്നു വന്ന നാറ്റം മാറുവാൻ പോകുന്നു. Are you ready? യേശുവിനൊപ്പം ജീവിക്കുവാൻ, യേശുവിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിടം കൊടുക്കുവാൻ. കൃപയുടെ വർഷം, മഹത്വം വെളിപ്പെടുന്നത് കൃപയുടെ വർഷത്തിലാണ്. ആമേൻ. നോക്കൂ, എല്ലാ സാധ്യതകളും അസ്തമിച്ചു. ഞാൻ ആദ്യം പറഞ്ഞു, ആർക്കുള്ളതാണ് ഈ മെസ്സേജ്, അഥവാ ആരുടെ ജീവിതത്തിലാണ് ഈ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നത്? ചോദ്യം ചോദിച്ചിട്ട്, നിങ്ങളോടും ദൈവത്തോടും ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം കിട്ടാത്ത നിൻ്റെ ജീവിതത്തിൽ, മറ്റുള്ളവർ നിന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുവാൻ കഴിയാത്ത നിൻ്റെ ജീവിതത്തിൽ, സാഹചര്യം മാറി സാധ്യതകളെല്ലാം അസ്തമിച്ച നിൻ്റെ ജീവിതത്തിൽ, അതേ മാർത്തമറിയമാരുടെ ജീവിതത്തിൽ യേശു കടന്നു വരിക. ആ ഇത് യേശു നിന്നെ തേടി വരുന്ന വർഷമാണ്. തൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, നിന്നിലൂടെ തൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ എൻ്റെ യേശു നിന്നെ തേടി വരുന്ന വർഷം. ഓ, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് പ്രിയ ബ്രദർ, സിസ്റ്റർ, നിന്നെ തേടി വരുന്ന വർഷം. ആമേൻ. യേശു തേടി വരിക.
ചോദ്യത്തിന് ഉത്തരം കൊടുക്കാത്ത, മറ്റുള്ളവർക്കുടെ ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ അവസരം കൊടുക്കാത്ത, സാഹചര്യം മാറുന്നതുവരെ മാറി നിന്ന യേശു വരികയാണ്. യേശു വന്നു, മഹത്വം വെളിപ്പെട്ടു. മഹത്വം വെളിപ്പെട്ടപ്പോൾ കല്ലറ തുറന്നു. അല്ലെങ്കിൽ മഹത്വം വെളിപ്പെടുവാൻ കല്ലറയെ തുറന്നു. അതെ, ചില കല്ലറകളെ യേശു ഈ വർഷം തുറക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ മനുഷ്യനും പിശാചും ചേർന്ന് ഉരുട്ടിവെച്ച കല്ലുകളെ യേശു ഉരുട്ടി മാറ്റും. അതെ, നിനക്ക് മുമ്പിൽ നീ പ്രതീക്ഷിച്ച സ്വപ്നം കണ്ട ശുഭഭാവിയിലേക്കുള്ള വഴി തുറക്കപ്പെടുക. ഓ thank you Lord. നീ മാറിപ്പോയ സാധ്യതകളെല്ലാം അസ്തമിച്ചതുകൊണ്ട് നീ മാറിപ്പോയ അതേ സ്ഥാനത്ത് നിനക്ക് വഴി തുറക്കുക. ആ രാജ്യത്ത്, ആ ദേശത്ത്, സഹോദരി, ആ ഭവനത്തിനകത്ത്, ആ ഷെഖനെ, നിന്റെ മകൾ ചെന്ന് കയറിയ ഭവനത്തിനകത്ത്, നിന്റെ മകൻ ജീവിച്ചു തുടങ്ങിയ ആ ജീവിതത്തിനൊപ്പം എൻ്റെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുവാൻ തക്കവണ്ണം തടസ്സങ്ങൾ മാറിപ്പോവുകയാണ്. സ്തോത്രം. എല്ലാ തടസ്സങ്ങളും യെസ് യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. നാറ്റം വയ്ക്കുവാൻ കാരണമായ, നാറിപ്പോകുവാൻ, കടക്കാരനായി മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുവാൻ, കേൾക്കുവാൻ പാടില്ലാത്തത് കേൾക്കുവാൻ, കാണുവാൻ പാടില്ലാത്തത് കാണുവാൻ ഇടവന്ന ആ നാറ്റം വച്ച അനുഭവത്തിന് കാരണമായ കടം, ആ കടത്തിൽ നിന്നെ കുടുക്കിയിട്ട ആ തടസ്സത്തെ യേശു മാറ്റുക. ഓ ആമേൻ. കല്ലറ തുറക്കും, മഹത്വം വെളിപ്പെടും. നിന്റെ തലമുറകളെ പിടിച്ചു വച്ച കല്ലറ തുറക്കും, മഹത്വം വെളിപ്പെടും. നിന്റെ വർധനവിനും നിന്റെ വിശാലതയ്ക്കും തടസ്സമായി പിശാച് ഉരുട്ടി വച്ച കല്ല് ഉരുണ്ടു നീങ്ങും. യേശുവിൻ നാമത്തിൽ നീങ്ങിപ്പോ. ആ തടസ്സം മാറിപ്പോകും, മഹത്വം വെളിപ്പെടും. യെസ്, മഹത്വം വെളിപ്പെടും. ഒന്ന്, മഹത്വം വെളിപ്പെടുവാൻ യേശു കല്ലറ തുറന്നു. തീർന്നില്ല. കല്ലറ തുറന്നപ്പോ കല്ലറയ്ക്കകത്തായിരുന്നവൻ്റെ കെട്ടഴിഞ്ഞു. യേശു കല്ലറ തുറക്കുമ്പോ കെട്ടഴിയും. ആമേൻ. ചില വർഷങ്ങളായി നിന്നെ കെട്ടിയ, നല്ലത് കാണുവാനും നല്ലത് അനുഭവിക്കുവാനും നല്ലതിൽ നിലനിൽക്കുവാനും കഴിയാത്ത വിധത്തിൽ മനുഷ്യനും പിശാചും ദേശത്തിലെ മന്ത്രവാദികളും ചേർന്ന് കെട്ടിയ കെട്ടുകൾ അഴിയും. നിന്റെ തലമുറയുടെ ഭാവിക്ക് വിരോധമായി, നിന്റെ തലമുറകളുടെ തൊഴിൽ അനുഭവങ്ങൾക്ക് വിരോധമായി, നല്ലതവർ പ്രാപിക്കുന്നതിന് വിരോധമായി കെട്ടിയ കെട്ടുകൾ പൊട്ടും. ഉദരത്തിൽ കെട്ടിയ കെട്ട് പൊട്ടുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആ നിന്റെ തലമുറ ഒരു അമ്മയാകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വിവാഹത്തിന് മേൽ കെട്ടിയ കെട്ട് പൊട്ടും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിന്റെ വീട് വിരുന്ന് വീടാണ്. ആമേൻ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ആരംഭ മാസങ്ങളിൽ കണ്ണുനീർ വീണ നിന്റെ ഭവനം, ഞാൻ ആവർത്തിച്ചു പറയട്ടെ, വേർപാടിൻ്റെ ദുഃഖത്താൽ കണ്ണുനീർ വീണ ഭവനം രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ആരംഭ മാസങ്ങളിൽ വിരുന്നു വീടായി മാറുവാൻ പോകുന്നു. സീസൺ ചേഞ്ച് ആകുന്നു. യെസ്, ആമേൻ. കെട്ടഴിയും. ആ രോഗം കൊണ്ട് നിന്നെ കെട്ടിയ കെട്ട്, സ്തോത്രം, നീ രോഗിയായി തീരുവാൻ കാരണമായ കെട്ട്, ആ കെട്ടഴിയും. ആ ബിസിനസ്സിൽ വീണ കെട്ടഴിയും. നിന്റെ കുടുംബജീവിതത്തിൽ വീണ കെട്ടഴിയും. കാരണം മഹത്വം വെളിപ്പെടുത്തുവാൻ യേശു വന്നിട്ടുണ്ട്. തീർന്നില്ല, മരിച്ചവൻ പുറത്തു വന്നു. ആര് വന്നു? മരിച്ചവൻ പുറത്തു വന്നു. യഹൂദന്മാർ എക്സൈറ്റഡായി നോക്കി നിന്നത് എന്തിനാ? സഹോദരിമാർ യേശുവിൻ്റെ അടുക്കൽ ആളയച്ചത് എന്തിനാ? പനി പിടിച്ച ലാസർ പുറത്തു വരണം. സ്തോത്രം. അവരുടെ ആവശ്യം അതാണ്. പനി പിടിച്ച ലാസർ പുറത്തു വരണം. ദൈവനാമം മഹത്വപ്പെടുന്നത് പനി പിടിച്ച ലാസർ പുറത്തു വരുമ്പോഴല്ല, ചത്ത ലാസർ ഉയർത്തെഴുന്നേൽക്കുമ്പോഴാണ്. അർത്ഥാൽ മരിച്ചവൻ പുറത്തു വരുമ്പോഴാണ്. ഇനി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ചത് തിരികെ നിങ്ങൾ പ്രാപിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. എത്ര പേർ വിശ്വാസത്തോടെ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങും? ആമേൻ. ഓ, thank you Lord. നിങ്ങൾ അത് പ്രാപിക്കും. അപ്പോൾ ചോദ്യം വരും, പാസ്റ്റർ, രണ്ടാമത്തെ ചോദ്യമാണ്. ശരിയാണ്, എനിക്കുള്ളതാണ് ഈ മെസ്സേജ്, പക്ഷേ എങ്ങനെ? അതെ, യേശു വരുന്നത് കൊണ്ട്, നീ യേശുവിന് നിന്റെ ജീവിതം വിട്ടുകൊടുക്കുന്നത് കൊണ്ട്. ആമേൻ. അതുവരെ യേശു വന്നതുപോലെ ഒരു സാഹചര്യമല്ല. യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുടെ മധ്യത്തിലാണ്. പഴയതുപോലെ അല്ല, പണ്ട് ദൈവത്തെ ഇറങ്ങി ഇറങ്ങിയതുപോലത്തെ അവസ്ഥയിലല്ല നീ. അവസ്ഥ നോക്കാതെ, സാഹചര്യം നോക്കാതെ മാർത്തമറിയമാർ യേശുവിനെ സ്വാഗതം ചെയ്തതുപോലെ നിന്റെ ജീവിതത്തിലേക്ക് യേശുവിനെ സ്വാഗതം ചെയ്യുവാൻ നീ തയ്യാറാകുമെങ്കിൽ മഹത്വം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. മഹത്വം വെളിപ്പെട്ടപ്പോൾ ലാസർ പന്തിക്കിരുന്നു. യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. നാറിയവൻ സൗരഭ്യമുള്ളവനായി മാറി. നാറ്റം വച്ച നാറിപ്പോയ നിന്റെ ജീവിതം സൗരഭ്യമുള്ള ജീവിതമായി മാറി. തിരിച്ചറിയുക, ഈ വർഷം ഓർത്ത് കരയുന്ന വർഷമല്ല, ആർത്ത് ചിരിക്കുന്ന വർഷം. പ്രൈസർ ഫാമിലിക്കൊപ്പം കോണ്ടാക്ട് ചെയ്തോ. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. പ്രൈസർ ഫാമിലിക്കൊപ്പം ആയിരിക്കുക. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ അനുഗ്രഹമായതുപോലെ ഈ വർഷം ഒത്തിരി പേർക്ക് അനുഗ്രഹമാക്കി മാറ്റുവാൻ നിങ്ങൾക്കും അവസരമുണ്ട്. പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട് പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാൻ സ്ക്രീനിൽ കാണുന്ന പ്രൈസർ ഫാമിലി ഗ്ലോബൽ മിനിസ്ട്രിയുടെ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ ദിവസങ്ങളിലും ദൈവവചനത്തിനൊപ്പം സഞ്ചരിക്കുവാൻ, യേശുവിനോടൊപ്പമായിരിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്ക് എന്ന പ്രോഗ്രാമുമായി എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ലൈവിൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും പ്രൈസർ ഫാമിലിയുടെ മീറ്റിങ്ങുകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ കഴിയും. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും നേരിട്ടും പങ്കെടുക്കാം. ലൈവിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ലൈവിൽ പങ്കെടുക്ക ജോയിൻ ചെയ്യുന്നു നിങ്ങൾ ലൈവിൽ ജോയിൻ ചെയ്യുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന എവിടെ വെച്ചെന്നോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് കടന്നു വരിക. വൈകുന്നേരം മൂന്ന് മണിക്കും മീറ്റിംഗ് ഉണ്ട്, കാട്ടാക്കടയ്ക്ക് സമീപം കൊറ്റമ്പള്ളി. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ കോൺടാക്റ്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പം. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വർഷം ഇവരുടെ അനുഗ്രഹത്തിൻ്റെയും വർധനവിൻ്റെയും സമൃദ്ധിയുടെയും വർഷമായി മാറട്ടെ. ഇവർ വർദ്ധിച്ച് ഇവർ അനുഗ്രഹം പ്രാപിച്ച് അങ്ങയുടെ നാമം ഇവരിലൂടെ മഹത്വപ്പെടട്ടെ. കേൾപ്പിച്ച വചനപ്രകാരം കഴിഞ്ഞ നാളുകളിൽ രോഗം, കഴിഞ്ഞ നാളുകളിൽ കടം, കഴിഞ്ഞ നാളുകളിൽ ബാധ്യതകൾ, കഴിഞ്ഞ നാളുകളിൽ കഷ്ടതകൾ, കഴിഞ്ഞ നാളുകളിൽ തകർച്ചകൾ, കഴിഞ്ഞ നാളുകളിൽ കണ്ണുനീരുകൾ ഇവരുടെ ജീവിതത്തിൽ മഹത്വമെടുത്തുവെങ്കിൽ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി ഇവരുടെ ജീവിതത്തിൽ മഹത്വമെടുക്കുന്ന വർഷമായി തീരട്ടെ. തൊഴിലിടത്തിൽ ദൈവമഹത്വം വെളിപ്പെടട്ടെ. ഇവർ വർധനവും വിശാലതയും സർവൈശ്വര്യങ്ങളും പ്രാപിക്കട്ടെ. ആരോഗ്യമേഖലയിൽ ദൈവമഹത്വം വെളിപ്പെടട്ടെ. ഇവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. രോഗമില്ലാത്ത, ശാരീരികമായ ബലഹീനതകളില്ലാത്ത അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷം ഇവർക്കങ്ങ് നൽകണമേ. കടക്കാരായി ഭാരപ്പെടുന്നവരുടെ ജീവിതത്തിൽ ദൈവമഹത്വം വെളിപ്പെടട്ടെ. വാങ്ങുന്നവരിൽ നിന്ന് കൊടുക്കുന്നവരിലേക്ക് ഇവർ ചേഞ്ച് ആകട്ടെ. ഓ കുടുംബജീവിതങ്ങൾ തകർന്നായിരിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവമഹത്വം വെളിപ്പെടട്ടെ. പണിയപ്പെടലിൻ്റെ അനുഭവം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നഷ്ടപ്പെട്ടു പോയ നന്മകളെക്കുറിച്ചോർത്ത് വിലപിക്കുന്നവർ ആ നന്മകൾ തിരികെ വരട്ടെ. ഭർത്താവ് തിരികെ വരട്ടെ, മക്കൾ തിരികെ വരട്ടെ, സന്തോഷങ്ങൾ തിരികെ വരട്ടെ. ആത്മീക ഭൗതിക ജീവിതത്തിൽ മഹത്വം വെളിപ്പെടട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. സ്വസ്ഥവും സമാധാനവുമായ ജീവിത അന്തരീക്ഷങ്ങളും അനുഭവങ്ങളും ഉണ്ടാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇവർക്ക് അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായ ഭവനങ്ങളുണ്ടാകട്ടെ. മഹത്വം വെളിപ്പെടട്ടെ.
വാടക വീടുകളെന്ന നിരാശ മാറിപ്പോകട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇവർ വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ഇവരുടെ ബിസിനസ്സുകൾ അഭിവൃദ്ധിപ്പെടട്ടെ, മഹത്വം വെളിപ്പെടട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സഭയായി ഞങ്ങളീ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക മാത്രമല്ല, പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിൽക്കുക. മുൻപോട്ട് പ്രൈസർ ഫാമിലിക്കൊപ്പം ഒരു യാത്ര, മഹത്വം വെളിപ്പെടുന്ന യാത്ര നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ മിനിസ്ട്രിയുടെ നമ്പറുകളിൽ നമുക്കൊരുമിച്ച് മുന്നേറാം. അടുത്തയാഴ്ച ഇതേ സമയം ദൈവം അനുവദിച്ചാൽ നമ്മൾ ഒരുമിച്ച് പിന്നെയും കാണുമ്പോഴേക്കും പ്രിയരെ, ശുഭദിനം.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.